നമസ്കാരം, ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാറായോ? എങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. സമയം കളയാതെ വീട്ടിലിരുന്നു തന്നെ നമുക്ക് ലൈസൻസ് പുതുക്കാൻ സാധിക്കും. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ലൈസൻസ് പുതുക്കുന്നതിന് ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും കണ്ണു പരിശോധനാ സർട്ടിഫിക്കറ്റും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മാത്രം മതി. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കൂടി കരുതേണ്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിയുന്നതിനേക്കാൾ ഒരു വർഷം മുമ്പ് മുതൽ ലൈസൻസ് പുതുക്കുന്നതിന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞ് ഒരു വർഷം വരെയും പിഴയില്ലാതെ ലൈസൻസ് പുതുക്കാവുന്നതാണ്. കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ലൈസൻസ് പുതുക്കുന്നതിന് അപേക്ഷിക്കുന്നതെങ്കിൽ വാഹനം ഓടിച്ച് കാണിക്കേണ്ടതാണ്. ഇനി വീട്ടിലിരുന്ന് തന്നെ എങ്ങനെയാണ് ലൈസൻസ് പുതുക്കുന്നതെന്ന് നോക്കാം. ആദ്യം W W W dot Parivahan dot G O V dot in എന്ന സൈറ്റിൽ പ്രവേശിക്കുക. തുടർന്ന് online service, driving licence related service, state എന്നിവ സെലക്ട് ചെയ്താൽ ലൈസൻസുമായി ബന്ധപ്പെട്ട ഒരുപാട് സർവീസ് ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ ഡ്രൈവ് ലൈസൻസ് റിന്യൂവൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ലൈസൻസ് നമ്പറും ജനനത്തീയതിയും നൽകിയാൽ ലൈസൻസ് പുതുക്കുന്നതിന് നമുക്ക് അപേക്ഷ തയ്യാറാക്കാൻ സാധിക്കും. നാനൂറ് രൂപയാണ് ലൈസൻസ് പുതുക്കുന്നതിനായി ഫീസിനത്തിൽ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട തുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.